നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലാനുഭവ കാലത്തെ പറ്റിയിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറേ ആളുകളായി വിളിച്ചു ചോദിക്കണം, വ്യാഴം മാറി ഇതുവരയ്ക്ക് ഗുണമൊന്നും കാണാനില്ല, എന്താ അപ്പോൾ അതിനൊക്കെ കാരണം ഒന്ന് പറഞ്ഞു തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇതിന് മുൻപത്തെ ഒരു വീഡിയോയിൽ വ്യാഴമാറ്റത്തെ സംബന്ധിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ. അഷ്ടവർഗ ബിന്ദുക്കളുടെ കാര്യമൊക്കെ അതിൽ കൊണ്ടുവന്നതിൻ്റെ ശേഷം ഒരുപാട് ആൾക്കാർ പിന്നെ അഷ്ടവർഗത്തിൻ്റെ പിറകെ പിടിക്കാൻ തുടങ്ങി. നല്ല കാര്യം, നല്ല തന്നെയാണ്. അഷ്ടവർഗമൊന്നും കൂടാതെ നമുക്ക് ചാരഫലങ്ങൾ പറയാൻ പറ്റില്ല. പക്ഷേ ഓരോ ഗ്രഹങ്ങളും രാശി മാറിയതിന് ശേഷം ഒരു പ്രത്യേക കാലയളവിലാണ് അത് ഫലം കൊടുക്കുക. അതിന് ഒരു പ്രമാണം ഒക്കെ ഉണ്ട്. അപ്പോൾ ഗുരുഭാർഗവോ ഭവനസ്യ മധ്യയാതോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുരുവും ഭാർഗവനും, ഗുരുച്ചാൽ വ്യാഴം, ഭാർഗവൻ ശുക്രൻ, രാശിയുടെ മധ്യദ്രേക്കാണത്തിലാണ് ആ ഫലം തരിക എന്നുള്ളതാണ്. അപ്പോൾ വ്യാഴം മാറി ഉടനെ ഫലം കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. പിന്നെ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് ഭാഗ്യാനുഭവം, വീട്, കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ യാതൊരു ബന്ധവുമില്ലാണ്ട് എന്തൊക്കെയോ പടച്ചു വിട്ടിട്ടുണ്ട്. അതിനും നമ്മൾ മറുപടി പറയേണ്ട അവസ്ഥയാണ്. അത് എന്തായാലും പ്രതീക്ഷിക്കേണ്ട. കാരണം മറ്റുള്ളവർ ആരാണോ പറഞ്ഞത് ആ പറഞ്ഞതിനൊക്കെ ഉത്തരവാദി ആ പറഞ്ഞ ആൾക്കാർ തന്നെയായിരിക്കും. കാരണം ശാസ്ത്രബന്ധമില്ലാതെയുള്ള കാര്യങ്ങളിങ്ങനെ പടച്ചു വിടുന്ന സമയത്ത് ഇതിനൊക്കെ മറുപടി പറയണം എന്നുള്ളത് ഓർക്കണമെന്നുള്ളതാണ്. ഏ അപ്പോൾ കൃത്യമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ, അത് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും വളച്ചു കെട്ടില്ലാണ്ട് നമ്മൾ വ്യാഴമാറ്റത്തിലാണെങ്കിലും ശനിമാറ്റത്തിലാണെങ്കിലും രാഹുകേതു മാറ്റത്തിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഗുണം മാത്രം കേൾക്കാൻ ഇഷ്ടമുള്ളൊരു കൂട്ടരുണ്ട്. ചില ആൾക്കാർ രണ്ടും ഉണ്ട്, ഗുണവും ദോഷം അറിയണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ദോഷങ്ങൾ അറിഞ്ഞാൽ അതിനെന്തെങ്കിലും പരിഹാരം ചെയ്താൽ ഗുണം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാരുണ്ട്. ഏ അപ്പോൾ അതാണ് അത് പല മെസ്സേജുകളും കണ്ടാൽ മനസ്സിലാവും. കാരണം ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് അനിഷ്ടതയൊക്കെ തോന്നുമെങ്കിലും പിന്നീട് ഗുണമായി മാറി എന്ന് പറയുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുകേതു മാറ്റം വീഡിയോകളുടെ താഴെ കമൻറ്റുകളായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ പറയാനുള്ളത് സമൂഹത്തിനോട് തുറന്നു പറയാമെന്നുള്ളതാണ് ഒരു ഉത്തമ ദൈവത്തിൻ്റെ കർത്തവ്യം എന്നാണ് ഞാൻ ധരിക്കുന്നത്. നമ്മൾ മുൻപുള്ള ചാനലിലെ വീഡിയോകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും, അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ ഫലം പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് സസ്പെൻസ് ഒന്നും വേണ്ട, നമുക്ക് പറയാം. ഈ വ്യാഴത്തിൻ്റെ മധ്യദ്രേക്കാണം ആരംഭിക്കുന്നത് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അതായത് ആയിരത്തി ഇരുന്നൂറാമത് മിഥുന മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച മുതലാണ് മധ്യദ്രേക്കാണം ആരംഭിക്കുന്നത്. അത് കർക്കിടക മാസം ഇരുപത്തിയെട്ട് അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി വരയ്ക്ക് ആ ഒരു കാലയളവുണ്ട്. ഏകദേശം നാൽപ്പത്തി മൂന്ന് ദിവസത്തോളമാണ് അതിൻ്റെ ഫലാനുഭവം.
മറ്റത് ഫലത്തിന് അനുഭവം ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞത്, കൂടുതൽ ഇതിൻ്റെ സ്വാധീനം ഓരോ വ്യക്തികളിലേക്ക്, അത് ഗുണാണെങ്കിലും ദോഷാണെങ്കിലും ആ സ്വാധീന കാലഘട്ടത്തെയാണ് നമ്മൾ അവിടെ വിലയിരുത്തുന്നത്. ആ നാൽപ്പത്തി മൂന്ന് ദിവസമാണ് അതിൻ്റെ ഒരു സ്വാധീന കാലഘട്ടമുള്ളത്. അതിനുശേഷം വ്യാഴത്തിനൊരു വക്രം വരുന്നുണ്ട്. അത് ആ വക്രം വരുന്ന സമയത്ത് നമുക്കതിൻ്റെ ഫലം എന്താണെന്നുള്ളത് ആ സമയത്ത് പറയാം. കൂടുതൽ നന്നാവുക. ഓരോ സമയത്ത് അതിനെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏറ്റവും ഉത്തമത്തിൽ വരുന്നത് ഈ വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും ഗുണം വരുന്നത് എടവക്കൂറുകാർക്കാണ്. എടവക്കൂറ്, ചിങ്ങക്കൂറ്, തുലാക്കൂറ്, ധനുക്കൂറ്, കുംഭക്കൂറ്, ഇങ്ങനെ അഞ്ച് കൂറിൽപ്പെട്ട ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ഈ വരുന്ന ജൂൺ മാസം ഇരുപത്തി ഒൻപത് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയൊക്കെയുള്ള കാലഘട്ടത്തിൽ കിട്ടാൻ പോകുന്നത്. അതിപ്പോൾ എടവക്കൂറ് എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദം, രോഹിണി നക്ഷത്രം, മകീരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം, ഇങ്ങനെ എടവക്കൂറ്. അവർക്ക് രണ്ടിൽ വ്യാഴം വരുന്നത് വളരെ സാമ്പത്തികമായിട്ടുള്ള മേന്മയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും. എല്ലാവിധ സാമ്പത്തിക സ്ഥിതികളും നേരുക, വാക്കിന് വില കിട്ടുക, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഇടവരിക, ഉല്ലാസയാത്ര നടത്തുക, മുടങ്ങിക്കിടക്കുന്ന കുറച്ച് ധനം കിട്ടാനുള്ളതായ യോഗം, കുറേ കാലങ്ങളായിട്ട് കിട്ടാത്ത ലോണോ കാര്യങ്ങളോ എന്തിരുന്നാലും ശരി, ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉയർച്ച തീർച്ചയായിട്ടും ഈ എടവക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. പിന്നുള്ളത് ചിങ്ങക്കൂറാണ്. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക അടങ്ങുന്ന ചിങ്ങക്കൂറുകാർക്ക് അവർക്കാണ് കുറച്ചും കൂടി നന്നാവുക. കാരണം വ്യാഴം ചാരവശാൽ പതിനൊന്നിൽ വരുന്ന സുവർണ കാലഘട്ടമാണ്. ഇനിയൊരു പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു കാലഘട്ടം വരുള്ളൂ. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ രീതിയിലുള്ളതായ സാമ്പത്തിക ഉന്നതിയാണെങ്കിലും മനസ്സിനും ശരീരത്തിനും ഒക്കെ സുഖവും സമാധാനവും, ഗൃഹനിർമ്മാണം പൂർത്തിയാവലും വാഹനം മേടിക്കലും ഗൃഹസുഖ ഐശ്വര്യാഭിവൃദ്ധികളും വിവാഹം നടക്കലും തുടങ്ങിയ സകല കാര്യങ്ങൾക്കും ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി അവർക്ക് ഗുണം ചെയ്യും. ഈ ഒരു സമയം കുറച്ചധികം ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. പിന്നുള്ളത് തുലാക്കൂറാണ്. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി നക്ഷത്രം, വിശാഖത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങുന്ന തുലാക്കൂറുകാർക്ക് അവർക്ക് ഒൻപതിൽ വ്യാഴം വരുന്നുണ്ട്. ഒൻപതിൽ വ്യാഴം വരുന്ന സമയത്ത് ധർമാനുഷ്ഠാനങ്ങൾ ശരിയായിട്ട് ചെയ്യാൻ പറ്റുക, അംഗീകാരങ്ങൾ ഉണ്ടാവുക, ഈ പി എച്ച് ഡി എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ഗുണമാണ്. ഉയർന്ന വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് ഗുണം, അവനവൻ്റെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം, അച്ഛൻ അമ്മ പോലെയുള്ള ഗുരുജനങ്ങൾക്കുണ്ടാകുന്ന അഭിവൃദ്ധി, അവർക്ക് സൽപ്പേരുണ്ടാവുക, നമ്മളുടെ പേര് കൊണ്ട് അവരും ആദരിക്കപ്പെടുക, അങ്ങനെയൊക്കെയുള്ള സകലമാന കാര്യങ്ങളും ഈ ഒൻപതിൽ വ്യാഴം വരുന്നത് കൊണ്ട് ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഗുണം കിട്ടുന്ന ഒരു കാലയളവാണ്. ഏറ്റവും കൂടുതൽ ഗുണം അവർക്ക് നമ്മൾ പറയും വേണം. ഒൻപതിൽ നിൽക്കുന്ന വ്യാഴം മഹാഗുരുവാണ്. ആ വ്യാഴം അത് തുലാക്കൂറുകാരൊക്കെ വളരെയധികം അനുകൂലസ്ഥനായിട്ട് മാറുകയും ചെയ്യും. പിന്നെ ഉള്ളത് ധനുക്കൂറാണ്. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടത്തിന് ആദ്യത്തെ പതിനഞ്ച് നാഴിക. അവർക്ക് ഏഴിലാണ്. വിവാഹം, വിവാഹബന്ധം ഉറപ്പിക്കുക, പുതിയ ബാന്ധവങ്ങൾ ഉണ്ടാവുക, ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറുക, വിദേശയാത്ര നടത്തുക, അംഗീകാരങ്ങൾ കിട്ടുക, രാജമുദ്ര കിട്ടുക, സാമ്പത്തികമായിട്ട് ഉയർച്ച, ഉന്നതി, സൽപ്പേര് തുടങ്ങിയ സകല കാര്യങ്ങളും ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലയളവിൻ്റെ ഉള്ളിൽ സാധിക്കാനുള്ളതൊക്കെ സാധിച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് ധനുക്കൂറുകാരെ സംബന്ധിച്ച് നന്നാവും. പിന്നുള്ളത് കുംഭക്കൂറുകാർക്കാണ്. അവർക്ക് അഞ്ചിൽ വ്യാഴം, പുത്രധനാപ്തി എന്ന് പറയുക. പുത്രനും ധനവും ഉണ്ടാവുക. സന്താനത്തെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സന്താന അർഹമായിട്ടുള്ള സമയമാണ്. അതിനുവേണ്ടി ചികിത്സ നടത്തുന്ന ആളുകൾക്ക് ആനുകൂല്യമുള്ള സമയമാണ്. ധനപരമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റിയ സമയമാണ്. ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളെല്ലാം സാധിച്ചെടുക്കേണ്ട സമയമാണ്. അപ്പോൾ വളരെ വളരെ നല്ല സമയം ഈ പറയുന്ന അഞ്ച് കൂറുകാർക്കാണ്. ബാക്കിയുള്ള മേടം, മിഥുനം, കർക്കിടകം, കന്നി, മകരം, വൃശ്ചികം, മീനം ഇങ്ങനെയുള്ള കൂറുകാർക്ക്. അപ്പോൾ മേടം, മിഥുനം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഈ കൂറുകാർക്ക് ഒത്തിരി ദോഷങ്ങൾ കുറച്ച് കൂടുതലുണ്ടാവും. അവർ പേടിക്കൊന്നും വേണ്ട. വിഷ്ണു ഭജനം നന്നായി ചെയ്തോളൂ. വിഷ്ണു ക്ഷേത്ര ദർശനം, നാരായണ മന്ത്രജപം, ബ്രാഹ്മണ ഭോജനം പോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ വിഷ്ണു സഹസ്രനാമ ജപം, അതൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും. പിന്നെ അനുകൂലസ്ഥന്മാരാണെങ്കിലും അഷ്ടവർഗം നോക്കണമെന്ന് ഞാൻ പറഞ്ഞു. ജാതകം വെച്ച് അവനവൻ്റെ ഇഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ കയ്യിൽ കൊണ്ടുപോയിട്ട് കൊടുത്ത് അഷ്ടവർഗം ഗണിച്ച് നോക്കാൻ പറയാം. അപ്പോൾ അനിഷ്ടസ്ഥനാണെച്ചാലും അഷ്ടവർഗ ബിന്ദുക്കളിൽ ആറോ ഏഴോ എട്ടോ ബിന്ദുക്കളുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ട, നിങ്ങൾക്ക് ദോഷം തൊട്ട് തീണ്ടില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് നാല് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യമൊക്കെയുള്ള ആൾക്കാർ, അഷ്ടവർഗ ബിന്ദുക്കളിൽ പൂജ്യമുള്ള ആൾക്കാർ അനുകൂലസ്ഥന്മാരാണെങ്കിൽ, അനുകൂല ഫലം പറഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും പൂജ്യം അഷ്ടവർഗ ബിന്ദുക്കൾ ഉണ്ടാച്ചാൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടൊക്കെ വെച്ചാൽ വളരെയധികം സൂക്ഷിക്കണം, വളരെ വളരെ സൂക്ഷിക്കണം. കാരണം അങ്ങനെയുള്ള രാശികളിൽ അഷ്ടവർഗ ബിന്ദു ശൂന്യമായിട്ടൊക്കെ വരുന്ന രാശികളിൽ ശുഭഗ്രഹമാണെങ്കിലും പാപഗ്രഹമാണെങ്കിലും സഞ്ചരിക്കുന്ന കാലം അപമൃത്യാദി ദോഷങ്ങളുണ്ടാവും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവനവന് കഷ്ടകാലമാണ് എന്നാണ് ഉദ്ദേശിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല സമയം പറഞ്ഞു എന്നിട്ട് എന്ത് ഇങ്ങനെ കിട്ടി ചോദിക്കേണ്ട. ശാസ്ത്രം സത്യമാണ്, അതിന് ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടും. അല്ലാണ്ട് ഈ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയണത് കേട്ടിട്ട് ഒരിക്കലും ഈ ശാസ്ത്രത്തെ വിലയിരുത്തരുത്. അങ്ങനെ പറയേണ്ട ഒരു ശാസ്ത്രമല്ല ജ്യോതിഷം, വേദാംഗമാണ്. അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. പിന്നെ അത് ചോദിക്കേണ്ട പോലെ ചോദിക്കുക, ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുക, ചോദിക്കാൻ അർഹതയുള്ള ആളുകളോട് ചോദിക്കുക. അങ്ങനെയൊക്കെ ചോദിച്ചാൽ മാത്രമാണ് കൃത്യമായിട്ടുള്ള ഫലം കിട്ടുക. അല്ലാണ്ട് നമ്മൾ ഒരു കൊല്ലം അങ്ങോട്ടാക്കി ഒരു കൊല്ലം ഇങ്ങോട്ടാക്കി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രവചനങ്ങൾ ഒരിക്കലും നമ്മൾ അംഗീകരിക്കാൻ പാടുള്ളതല്ല. കൃത്യമായിട്ട് ഹോരാ ഹോരകളിലെല്ലാം ഹോരാശാസ്ത്രം പ്രശ്നമാർഗത്തിലെല്ലാം കൃത്യമായിട്ട് തന്നെ ചാരഫലങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് വസിഷ്ഠൻ, പരാശരൻ, വരാഹമിഹിരൻ തുടങ്ങിയ ആചാര്യന്മാർ നമുക്ക് കൃത്യമായിട്ട് അത് പറയാനുള്ള പദ്ധതികൾ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഗ്രന്ഥവചനം നടത്തുന്ന ആളുകൾ അവരുടെ പ്രവചനം ഒരിക്കലും തെറ്റില്ല. അപ്പോൾ ഏത് ദൈവജ്ഞനാ വിശ്വസിക്കേണ്ടത് പോലെയുള്ള നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഇതിൽ കാണാം. ആരെ വിശ്വസിക്കും, എങ്ങനെ വിശ്വസിക്കും, ഇതിലിപ്പോൾ ശരി ആരാ പറയണത്, തെറ്റാരാ പറയണത്? ശാസ്ത്രം പഠിച്ച ആളുകൾ പറയണത് ശരിയായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതിന് പാരമ്പര്യം തന്നെ വേണം, സംസ്കൃത ജ്ഞാനം വേണം, നല്ല ഗുരുനാഥൻ്റെ കീഴിൽ പഠിക്കണം, നല്ല ഉപദേഷ്ടാക്കളായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന ദൈവജ്ഞന്മാരുടെ അടുത്ത് പൊക്കോളൂ. എല്ലാവരും പറയണത് ഒരേപോലെയായിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇത്തരം സോഷ്യൽ മീഡിയകളിൽ വന്നത് മുഴുവൻ അത് വെള്ളം തൊടാണ്ട് വിഴുങ്ങാതിരിക്കുക എന്നുള്ളൊരു ഒരു ബുദ്ധി, ഒരു മനുഷ്യൻ്റെ ബുദ്ധി തന്നിട്ടുണ്ട്. ആ ബുദ്ധിക്കനുസരിച്ച് നിങ്ങൾക്ക് എസ് ഓർ നോ എന്ന് തീരുമാനിക്കാം. അത്ര മാത്രമേ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ വില പോകേണ്ട സ്ഥലത്ത് മാത്രമേ വില പോകൂ. അല്ലാതെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും അതൊന്നും സ്വീകാര്യമാവില്ല. ശാസ്ത്ര സംബന്ധിയായിട്ട് വാദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് അത് പ്രകാരം വാദിക്കും. അല്ലാതെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളത് ഡിലീറ്റ് ചെയ്തിട്ട് ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളയും, അതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ പറയാനുള്ളത് കൃത്യമായിട്ട് പറയും. അത് ഇത്രയും കാലം ആസ്ട്രോ മീഡിയ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആവശ്യമുള്ള ആളുകളിലേക്ക് കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ എത്തട്ടെ. അപ്പോൾ ഒരു നല്ല ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.